M S വ്ളോഗേഴ്സിൻ്റെ തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂട്ടത്തിൽ മുടിയൊക്കെ വളർന്നു തുടങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസം പിന്നെ ചിലരൊക്കെ സ്നേഹത്തോടെ കേട്ടോ വിളിക്കുന്നത്, മുട്ടയെന്നൊക്കെ വിളിക്കും. സന്തോഷം കേൾക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അവർ ഒരിക്കലും വെറുപ്പോടെയല്ല വിളിക്കാറുള്ളത്, അതൊരു സ്നേഹത്തോടുള്ള വിളിയാണ്. അല്ലെങ്കിൽ ഒരു ഒരു സുഹൃത്ത്, എന്താ പറയുക, സുഹൃത്തുക്കളോട് വിളിക്കുന്ന അല്ലെ, തമാശയ്ക്ക്. ഓക്കെ, സന്തോഷമാണ് കേട്ടോ. ഓക്കെ പ്രിയമുള്ളവരെ, നല്ലൊരു പകൽക്കാലമായിരുന്നു എന്ന് കരുതുന്നു. നാട്ടിലേക്കൊക്കെ ഭയങ്കര ചൂടായിട്ടെന്ന് പറയുന്നു. ഞാൻ വയനാട്ടിലാണ്. നാട് എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോട്ടയം, എറണാകുളം, പിന്നെ തൊടുപുഴ, പാല, അങ്ങനെയുള്ള ആ ഒരു പ്രദേശമൊക്കെയാണ് നമ്മൾ ഈ നാട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും അവിടെയൊക്കെ വളരെ ചൂട് കൂടുതലാണ് എന്നൊക്കെ പറയുന്നു. ഓക്കെ, അതായാലും പക്ഷേ ഞങ്ങൾക്ക് ഇന്നൊക്കെ ഒരു മൂടൽ കാലാവസ്ഥയായിരുന്നു, അതിൻ്റെ ആയിരിക്കും ചൂട് കുറവായിരുന്നു. ഇടയ്ക്ക് ഞാൻ വിചാരിച്ച് മഴയ്ക്കൊരു മഴ പെയ്യാൻ പാകത്തിന് മൂടൽ വന്നിരുന്നു. അതിലും മഴ പെയ്തില്ല. തീർച്ചയായിട്ടും പിന്നെ മഴ ശരിക്കും ഞങ്ങൾ ഇപ്പം പ്രതീക്ഷിക്കുന്നൊരു സമയം കൂടിയാണ്. അങ്ങനെ എന്താ സംഭവം എന്ന് വെച്ചാൽ, മഴ ഇപ്പോൾ പെയ്താൽ, ഇതിപ്പോൾ ഫെബ്രുവരി അത്രയായിട്ടുള്ള ഡേറ്റ്, ഈ ഡേറ്റിൽ ഇപ്പോൾ ഇന്നത്തൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ ഒരു ഈ ഒരു മാസം കഴിഞ്ഞ് മാർച്ച് ഒരു പകുതിയോടുകൂടി മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാപ്പിയുടെ പൂവൊക്കെ ഒന്ന് കൂടുതൽ സെറ്റാകാനും ഒക്കെ സമയം കിട്ടും. കാരണം എല്ലാ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് വെയിലത്ത് വാടണം. ചെടികൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇത്രയും കാലം മഴ പെയ്തിരുന്നു, മഴ പെയ്ത് ഇനി കുറച്ച് കാലം ഒന്ന് വാടണം. ആ വാടിക്കഴിഞ്ഞ ശേഷം മഴ പെയ്യുമ്പോൾ ചെടികൾക്ക് ഒരു പ്രത്യേക ഉത്സാഹവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ ഹോർമോണൽ ചേഞ്ച് നടക്കും. അത് പെട്ടെന്ന് കായ്ക്കാനുള്ള അല്ലെങ്കിൽ പൂടാനുള്ള ടെൻഡൻസി കാണിക്കും. അത് ഒന്ന് വാടിയിട്ട് വേണം ചെയ്യാമെന്നാണ് പറയുന്നത്. അതുപോലെ കൊടി കൊടികളാൽ നിങ്ങൾക്കറിയോ, പിന്നെ ശരിക്കൊന്ന് വെയിൽ കൊണ്ട് കൊടി ഒന്ന് വാടണം. അങ്ങനെ വാടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് കുരുമുളക് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അതിനകത്ത് സംഭവിക്കുന്നത് വെച്ചാൽ ചെടി നന്നായിട്ട് വാടുക എന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്നൊരു ടെൻഡൻസിയാണ് ചെടികൾക്ക്, ശാസ്ത്രീയമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ, ചെടികൾക്ക് ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ സംഭവിക്കുമ്പോൾ പിന്നെ ചെടികൾ നശിക്കാൻ പോകുന്നതിന് മുമ്പ് തൻ്റെ പിൻതലമുറ അല്ലെങ്കിൽ അടുത്ത തലമുറയെ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ അവറ്റകൾ കൂടുതൽ ഉൽപ്പാദനം നടത്തും. അത് പല ചെടികൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണ് സാറേ? വാ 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 വാ.
ആ ഇവനെ ഞാൻ ലൈവ് ചെയ്ത് കണ്ട അവനപ്പം പറഞ്ഞു. ഓക്കെ, സന്തോഷം. ഒരുത്തനോടെ ഉണ്ട്, പോരും. അപ്പം
അത് കാണിക്ക, ഇതിപ്പൊ കാണിക്കുന്നത് ഇവിടുന്ന്.
ആ
ആ എന്നാ ആരൊക്കെ അതൊന്ന് എന്തിൻ്റെയോ കേക്ക് ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് കളറും വൈറ്റ് കളറും എന്തിൻ്റെയോ ഗ്രീൻ കളറും ഉണ്ടോ?
നീ എന്താ പറയുന്നത് നിനക്ക് പോലും മനസ്സിലാകുന്നില്ല, പിന്നെയാണോ നാട്ടുകാർക്ക് മനസ്സിലാകാൻ പോകുന്നത്?
അത് ഇങ്ങനെ എന്തിൻ്റെയോ വൈറ്റ് കളർ പോലത്തെ അതിൻ്റെ ഉണ്ടോന്ന് സാധനം പോലെ.
ചേട്ടന്മാർക്ക് സുഖമാണെന്ന് ചോദിക്കേ.
ചേട്ടന്മാർക്ക് സുഖമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏ സുഖമാണോ? ഏ നീ എന്ത് ഇവര്?
സുഖമാണെന്ന് പറഞ്ഞേ.
ആ സുഖമാണോ അവര് പറഞ്ഞിട്ടില്ല, എനിക്കറിയാം.
ആ ആ സുഖമാണെന്ന് പറഞ്ഞു, സുഖമാണെന്ന് പറഞ്ഞേ.
സുഖം പറഞ്ഞോ?
ആ മഴയൊക്കെ പെയ്തോന്ന് ചോദിച്ചേ.
ഇവിടൊക്കെ പെയ്തോ? ഏ ഇങ്ങനെ ഇവർ ഇല്ല പറഞ്ഞിട്ട് ഡാറ്റയായി നിൽക്കുവായിരുന്നു.
അതെയോ, മഴ പെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ മഴ പെയ്തിട്ടില്ല എന്ന് പറഞ്ഞതെന്നാണ് അവൻ പറയുന്നത്.
ഇങ്ങനെ സാധനം.
ആൾ ഉഷാറാണ്. പിന്നെ ഡാൻസൊക്കെ കളിക്കും, പാട്ടൊക്കെ പാടും, നന്നായിട്ട് പാട്ടൊക്കെ പാടുക. ഹലോ യെസ് ഖാദർ, നമസ്കാരം നമസ്കാരം. ഹായ് ഹായ് അറ്റ് കേരളം. അതെ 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 അതെ, Keralam, Qatar Qatar. Okay okay, സന്തോഷം. ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇത്രയും കാര്യം ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നു പറഞ്ഞാൽ പിന്നെ ഏതൊരു ചെടിക്കും ഒന്ന് വാടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, പിന്നെ ഈ മുരിങ്ങ കായ, മുരിങ്ങ കായ്ക്കാൻ എന്താണ് ചെയ്യാറുള്ളത് അറിയാമോ? മുരിങ്ങ, ചില മുരിങ്ങകൾ കായ്ക്കാറില്ല. ആ മുരിങ്ങ കായ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? മുരിങ്ങയെ സംബന്ധിച്ച് എങ്ങനത്തെ അവസ്ഥയാണ് വേണ്ടതെന്ന് അറിയാമോ? മുരിങ്ങയ്ക്ക് വരൾച്ചയുള്ള അവസ്ഥയാണ് മുരിങ്ങയ്ക്ക് വേണ്ടത്. മുരിങ്ങയ്ക്ക് പിന്നെ ജലസേചനം പാടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ മുരിങ്ങയൊക്കെ നട്ട് കഴിയുമ്പോൾ നമ്മൾ ദിവസവും വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ പരിപോഷിപ്പിച്ച് വലുതാക്കിയെടുക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇവർ ശാസ്ത്രീയമായിട്ട് പറയുന്നത് മുരിങ്ങയ്ക്ക് അങ്ങനെ വെള്ളം ഒഴിക്കാൻ പാടില്ല. മുരിങ്ങ നന്നായിട്ട് ഉണങ്ങി വാടിയിട്ട് വേണം അത് പൂവുണ്ടാകാൻ. അപ്പോൾ അതിനകത്ത് കാ പിടിക്കും. ചിലരൊക്കെ ചെടി മുരിങ്ങയൊക്കെ നട്ടിട്ട് കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നൊക്കെ. അതൊക്കെ സംഭവിച്ചത് അതാണ് സംഭവിക്കുന്നത് കൊണ്ടാണ്. അപ്പം പറയുന്നത് എന്താ വെച്ചാൽ കുറച്ച് വെയിൽ നന്നായിട്ട് കൊള്ളിക്കുക, നനയ്ക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ചെടി മുരിങ്ങയൊക്കെ പെട്ടെന്ന് കായ്ക്കും എന്നാണ് പറയുന്നത്. പിന്നെ കായ്ക്കാൻ ചെയ്യുന്ന വേറൊരു ഒറ്റ മൂലി, അല്ലെങ്കിൽ ഒറ്റ മൂലി അല്ലെങ്കിൽ എന്തെങ്കിലും ഞൊട്ടുവിദ്യ എന്നോ ടിപ്സ് എന്നൊക്കെ പറയാം. അതായത് മുരിങ്ങയുടെ ചുവട്ടിൽ തടിയിൽ കൊള്ളാതെ തിളച്ച വെള്ളം ഒഴിക്കുക ചുറ്റും.
ആ മുരിങ്ങ കായ്ക്കുമെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. മുരി കായ്ക്കാത്ത മുരിങ്ങ കായ്പ്പിക്കാനുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറേയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചൂട് കാലാവസ്ഥ, പിന്നെ ചെടികൾക്കുണ്ടാകുന്ന വാട്ടം, ഇതൊക്കെ ചെടികളുടെ ഉൽപ്പാദനത്തെയും അതുപോലെ പിന്നെ നമ്മുടെ അതിൻ്റെ വളർച്ചയൊക്കെ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ വള്ളിയെ സംബന്ധിച്ച്, വള്ളി എന്ന് പറഞ്ഞാൽ കുരുമുളക്, കുരുമുളകിനെ സംബന്ധിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട്, കുരുമുളക് പറിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ശരിക്ക് വാടണം. ഒന്ന് ആ ഇലയൊക്കെ ഒന്ന് തളർന്ന ശേഷം ഒരു നല്ലൊരു മഴ പെയ്ത് കഴിയുമ്പോഴത്തേന് മഴ മഴക്കാലം മഴ പെയ്യും മഴക്കാലം ആകുമ്പോഴത്തേന് സോറി മഴ നല്ല മഴ അല്ല മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് നല്ല മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുരുമുളക് നന്നായിട്ട് തളർത്ത് തിരിയിടും. അതേസമയം വാടാണ്ടിരുന്നാൽ തളർക്കുകയും തിരിയിടുകയൊക്കെ ചെയ്യും. പക്ഷേ സാധാരണ രീതിയിൽ തളർക്കുന്നത് പോലെ കുരുമുളക് തളർക്കില്ല. കാപ്പിക്കായാലും അങ്ങനെ തന്നെ പറയുള്ളവരെ. അപ്പം അതുകൊണ്ട് തന്നെ അതാണ് കാലാവസ്ഥയെ ഉള്ള ഒരു, കാരണം നമ്മളെയൊക്കെ പടച്ച തമ്പുരാൻ ദൈവത്തിൻ്റെ സെറ്റിങ്സ് ഭയങ്കര പ്രിയമുള്ളവരെ. അപ്പം കാലാവസ്ഥയിൽ ഇങ്ങനെ ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗഡുക്കൾ ഗഡുക്കളായിട്ട് വെച്ചിരിക്കുന്നത് ഒന്നും കാണാണ്ടല്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പിന്നെ സമൂഹത്തെയും നമ്മുടെ പിന്നെ ഭൂമിയെ ഒക്കെ ഒരുപോലെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെയാണത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയില്ല എന്ന് പറഞ്ഞ് ആരും പ്രയാസപ്പെടണ്ട. പക്ഷെ ഒരു പരിധി കൂടുതൽ മഴ നീണ്ടുപോയാൽ എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും ചെടികൾ ഉണങ്ങും. അത് വേറൊരു ഭാഗം. അതൊരു പരിധി കൂടുതലായാൽ. അതല്ലാതെ മഴ കുറച്ച് കുറഞ്ഞാൽ ഒരിക്കലും അതുകൊണ്ട് ദോഷം വരില്ല. അത് നമുക്ക് നന്മയായിട്ട് തന്നെ വരികയുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ കാപ്പിക്ക് ഈ കാലാവസ്ഥയിൽ തുടർച്ചയായിട്ട് മഴ ലഭിക്കുന്നത് ശരിയല്ല, നല്ലതല്ല. ഇപ്പോൾ സംഭവിക്കുന്ന വേറൊരു വിഷയം പറഞ്ഞാൽ, ഈ കാലാവസ്ഥയ്ക്ക് കാപ്പി കായ്ച്ചാൽ നമ്മൾ പിന്നെ തിരിയിട്ടിട്ട് അല്ലെങ്കിൽ മഴ ചെറിയ മഴ പെയ്തു കാല ഈ പിന്നെ കാപ്പിയൊക്കെ എന്താ സംഭവിച്ചാൽ കാപ്പിക്ക് ചെറിയൊരു ചാറ്റമഴ മതി, കാപ്പി പെട്ടെന്ന് പൂക്കും.
അപ്പോൾ അങ്ങനെ പൂത്താൽ എന്ത് സംഭവിക്കാതെ പൂവ് പുറത്തേക്ക് വരും, കാപ്പിയുടെ പൂവ് പുറത്തേക്ക് വരും. അതൊരു ഇത്ര നീണ്ട ശേഷം അത് അവിടെ നിന്ന് ചുവന്ന് ഉണങ്ങിപ്പോകും. അതാണ് സംഭവിക്കുന്നത്. നല്ല മഴ ലഭിച്ചിട്ടില്ല എങ്കിലുണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ പിന്നെ കാപ്പി നനച്ചു കൊടുക്കേണ്ടി വരും. അവിടെ കാപ്പി കൃഷി ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും നനയ്ക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ഒന്ന് ചിന്തിക്കുന്നത് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നനയ്ക്കേണ്ട, ഉണ്ടോ ഉണ്ടാകുന്ന ഉണ്ടാകട്ടെ എന്നുള്ള കണ്ടീഷനിൽ നമുക്ക് പിന്നെ കാത്തിരിക്കാം. അപ്പം പിന്നെ അത് മഴയെ ആശ്രയിച്ച് മാത്രം ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നല്ല കാലാവസ്ഥയാണെങ്കിൽ ആ വർഷം നന്നായിട്ട് കാപ്പിക്കുരുണ്ടാവും. അതില്ല എങ്കിൽ ഉണ്ടാവില്ല. ഇതാണ് സംഭവിക്കുന്നത്. കാപ്പിക്കുരു കുറയും. അത് കുരുമുളകെ സംബന്ധിച്ചും ഏതൊരു കാർഷിക വിളയെ സംബന്ധിച്ചും ഉണ്ടാകുന്നൊരു വിഷയം തന്നെയാണത്. കവുങ്ങ് നിങ്ങൾ നോക്കിയോ, കവുങ്ങ് അടയ്ക്ക പറിച്ച ശേഷം ഒന്ന് വാടുന്നത് നല്ലതാണ്. ഒന്ന് വാടിയാലേ അതിൻ്റെ മടലൊക്കെ കൊഴിഞ്ഞു പോവുള്ളൂ. പിന്നെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള പിന്നെ ബീജാണു അല്ലെങ്കിൽ സ്വന്തം എന്താ പറയുക കൊല, പിന്നെ തെങ്ങിൻ്റെ പൂക്ക്, കവുങ്ങിൻ്റെ പൂക്കൊല പുറത്തേയാടുള്ളൂ അല്ലേ? അതിൻ്റെ പുറത്തെ പാള പൊളിഞ്ഞു പോകണം. അപ്പോൾ ഇതിനൊക്കെ കാലാവസ്ഥ ഇതൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, വല്ലാതെ വായിക്കോട്ടെ വരുന്നു. ഉറക്കക്ഷീണം നന്നായിട്ട് ഇന്ന് കണ്ട ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരുപാട് ഓട്ടവും അലച്ചിലും പിന്നെ പണിയും വെയിലത്തായിരുന്നു പണി, അതൊക്കെ എന്നെ വല്ലാതെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കുഴപ്പമില്ല, അതിൻ്റേതായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ അപ്പോൾ കൃഷിയെ സംബന്ധിച്ച് കാലാവസ്ഥ അതിന് വിഷയങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കുരുമുളകിൻ്റെയൊക്കെ കാര്യത്തിൽ ഞാൻ പറയുമ്പോൾ ഞാൻ വളരെ വ്യക്തത, ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന ഒരു നഴ്സറി രംഗമാണ് കുരുമുളക് നഴ്സറി. എന്തുമാത്രം പുതിയ ഇനം പുതിയ ഇനം എന്ന് പറഞ്ഞിട്ട് കുരുമുളകാണ് ഇറങ്ങുന്നത് എന്നുള്ളത് അറിയാമോ? പക്ഷേ ഇതിൽ പലതും പുതിയ ഇനങ്ങളൊന്നും അല്ല പ്രിയമുള്ളവരെ. നിലവിലുള്ള ഇനങ്ങൾ ഓരോരുത്തരും പുതിയൊരു പേരും പറഞ്ഞിട്ട് ഇറക്കുക. എന്നിട്ട് അത് ആ ഒരു പേരിൽ ഇല്ലാത്ത ഗുണങ്ങളും ഗണങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് എന്ത് സംഭവിക്കുക വെച്ചാൽ ആ കൊടി പിന്നെ നിങ്ങളെ കൊണ്ട് ആൾക്കാരെ കൊണ്ട് കൂടിയ വിലക്ക് എടുപ്പിക്കും. ഇങ്ങനെയൊക്കെ കുറേയേറെ ഈ വിഷയങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പിന്നെ നമ്മുടെ കർഷകരോട് എം എസ് വ്ളോഗേഴ്സ് പറയുന്നത്, എം എസ് വ്ളോഗേഴ്സിന് ഒരു കർഷക സംഘടനയൊക്കെ ഉണ്ട്, കേരള ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു കർഷക സംഘടനയൊക്കെ ഉണ്ട്. ഈ കർഷക സംഘടന ഞങ്ങൾ പറയാറുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവനവൻ്റെ പറമ്പിലെ കുരുമുളക് പറിച്ചെടുത്ത് അല്ലെങ്കിൽ മുറിച്ചെടുത്ത് അത് വള്ളിത്തല ഇടുക. അങ്ങനെ ആണ് എങ്കിൽ അങ്ങനെ ആണ് എങ്കിൽ എന്താ ഗുണം എന്നോട് പറയാം. ഒന്ന്, നമുക്ക് വിശ്വസിച്ച് നടാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നഴ്സറികളിൽ നിന്ന് വള്ളിത്തല മേടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ആ വള്ളിത്തലയ്ക്ക് പിന്നെ നൂറ് ശതമാനം ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് വേറെ സംഭവിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ തട്ടിപ്പും കൂടി ഉണ്ടാകാം. നമുക്ക് പറയുന്ന തന്നെ വള്ളി ആയിരിക്കണമെന്നില്ല കിട്ടി കിട്ടണമെന്ന് കിട്ടുന്നത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ പന്നിയൂർ വള്ളി എന്ന് പറയുന്ന വള്ളി നിങ്ങൾക്കറിയാലോ അല്ലേ? അതുപോലെ കരിമുണ്ടി എന്ന് പറയുന്ന വള്ളി നിങ്ങൾക്കറിയാം അല്ലേ? ശരിയാണല്ലോ. അപ്പം ഈ രണ്ട് വള്ളികളുടെയും തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുക? കരിമുണ്ടി, നീലിമുണ്ടി തുടങ്ങിയ കുറേ വള്ളികൾ മുണ്ടികളിലുണ്ട്. പന്നിയൂരിൽ ഒരു അഞ്ചാറ് സൈസുണ്ട്, പത്തോ മറ്റോ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. ഞാൻ പന്നിയൂർ വണ്ണ് തന്നെ വെക്കാറുള്ളൂ, മറ്റു വള്ളികളോട് എനിക്കത്ര താല്പര്യമില്ല, കാരണം ഞാനത് വെച്ചിട്ടില്ല. ഓക്കെ, അതെൻ്റെ എനിക്ക് എന്നോർത്താൽ അത് ഗുണമില്ലാന്ന് ഞാൻ പറയില്ല കേട്ടോ. ഓക്കെ, നമ്മുടെ പിന്നെ കണ്ണൂർ കണ്ണൂരിനടുത്ത് പന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പിന്നെ ഈ വള്ളികൾ, പന്നിയൂർ വള്ളി കണ്ടുപിടിച്ചിരിക്കുന്നത്. കരിമം നഴ്സറിയിലാണ്. ഓക്കെ, അവിടെയാണ് ഈ കുരുമുളക് വള്ളി കണ്ടുപിടിച്ചിരിക്കുന്നത്, ഈ പന്നിയൂർ എന്ന് പറയുന്ന സംഭവം. അവിടെ ഇപ്പോൾ എട്ട് പത്ത് സൈസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും പിന്നെ ഒന്നിൻ്റെ ഗുണം വേറെ ഒന്നിനും ഇല്ല എന്നും പറയുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാം. ഏതായാലും എൻ്റെ അടുത്തുള്ളത് പന്നിയൂർ വണ്ണ, ഞാനത് തന്നെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്രത്തോളം തട്ടിപ്പെന്ന് പറഞ്ഞാൽ അവർ പിന്നെ പലപ്പോഴും എന്ത് സംഭവിക്കുക പറഞ്ഞാൽ ഈ ഞാറുവാലി വള്ളി എന്ന് പറയുന്നൊരു വള്ളിയുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് വീഡിയോ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. ഞാറുവാലി വള്ളി എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അടുത്ത ദിവസം വരുന്നുണ്ട്. ഈ വള്ളി നട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഞാറുവാലി വള്ളി നട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വള്ളി പെട്ടെന്ന് മുളയ്ക്കും. കവറിൽ നട്ടാലും പെട്ടെന്ന് മുളയ്ക്കും, പെട്ടെന്ന് വളരുകയും ചെയ്യും. പക്ഷേ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് മരത്തേൽ കയറില്ല. അങ്ങനെ കുറച്ച് അങ്ങനെയൊക്കെ നമ്മൾ കെട്ടി, നമ്മൾ ആദ്യം വള്ളി കയറാതെ കെട്ടിക്കൊടുക്കുമല്ലോ. ഫസ്റ്റ് വള്ളി ഞാൻ ആദ്യത്തെ ഒരു ഒരു പിന്നെ രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ കെട്ടിക്കൊടുക്കുള്ളൂ, പിന്നെ കെട്ടൂല വള്ളി. അതൊരു രണ്ടടി വരെ ഞാൻ കെട്ടിക്കൊടുക്കുള്ളൂ, പിന്നെ കെട്ടിക്കൊടുക്കൂല. രണ്ടടി ആകുമ്പോൾ ഒന്നര അടി ആകുമ്പോഴത്തേന് ഞാൻ അതിൻ്റെ തല മുറിച്ചിരിക്കും വള്ളിയുടെ. തല നുള്ളിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വള്ളിക്ക് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായി അത് കയറിപ്പോരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ചെറുപ്പം താഴെ തൊട്ട് നമുക്ക് കുരുമുളക് ഉണ്ടാകുന്ന രീതിയിൽ വള്ളിയിൽ ബ്രാഞ്ചസ് ഉണ്ടാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വരുന്നു.
അപ്പം ഈ ഞാറുവാലി വള്ളി എന്ന് പറയുന്നത് വള്ളി പിന്നെ ഈ കുരുമുളക് വള്ളിയുടെ ഒരാൾ പൊക്കത്തിൽ രണ്ടാൾ പൊക്കത്തിൽ നിന്നൊക്കെ ഒരു പിന്നെ വള്ളി നീണ്ടിട്ട് അതിങ്ങനെ താന്ന് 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 താഴത്തേക്ക് വരും. അതിൻ്റെ മുകളിൽ കമ്പുകളോ ബ്രാഞ്ചസോ ഒന്നും ഉണ്ടാവില്ല. ആ വള്ളി നടാൻ കൊള്ളില്ല, അവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാണ് സാധാരണ ചെയ്യുക. ഈ വള്ളി വേണം, ഈ വള്ളിയാണ് പിന്നെ പലപ്പോഴും നഴ്സറിക്കാർ നമുക്ക് തരുന്നതിൽ പെടാറുണ്ട്. ആ വള്ളി നട്ടാൽ ഒരു ഗുണവും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ രണ്ട് കെട്ട് കെട്ടി അല്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അല്ലെങ്കിൽ ചിലപ്പോൾ നാലോ അഞ്ചോ പ്രാവശ്യം നമ്മൾ കെട്ടി കെട്ടി അത് മുകളിലേക്ക് എത്തിക്കും. ഓക്കെ, അതിനുശേഷം ആ വള്ളി കയറില്ല, അതിങ്ങനെ തൂങ്ങിക്കിടക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് ചില വള്ളികൾ നിങ്ങൾ കണ്ടാൽ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വള്ളിത്തലകളൊക്കെ നഴ്സറികളിൽ നിന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ പന്നിയൂർ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ വള്ളികളൊക്കെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ പന്നിയൂരും കരിമുണ്ടിയും തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞുതരാം. പന്നിയൂർ വള്ളിയും കരിമുണ്ട വള്ളിയും തമ്മിലുള്ള ഏറ്റവും എളുപ്പമുള്ള വ്യത്യാസം, പന്നിയൂർ വള്ളിയുടെ തളിർപ്പ് അതൊരു വെള്ള കളറായിരിക്കും, അല്ലെങ്കിൽ മഞ്ഞ കളർ എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം കരിമുണ്ടിയുടെ അല്ലെങ്കിൽ ആ ഇനത്തിൽപ്പെട്ട വള്ളികളുടെയൊക്കെ തളിർപ്പ് ഒരു ചുവപ്പ് രാശി കലർന്ന തളിർപ്പായിരിക്കും. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ പന്നിയൂരിൻ്റെ ഇല കുറച്ച് വലുപ്പത്തിലുള്ളൊരു ഒരു ഹാർട്ടിൻ്റെ രൂപത്തിലായിരിക്കും ഉണ്ടാകുക. നമ്മുടെ ലവ് ചിഹ്നമൊക്കെ ഇല്ലേ, അതേപോലെ രൂപത്തിലായിരിക്കും ഉണ്ടാകുക. അതേസമയം കരിമുണ്ടിയുടെ പിന്നെ ഇല കുറച്ചും കൂടി നീണ്ടിരിക്കും. അങ്ങനെയായിരിക്കും കരിമുണ്ടിയുടെ ഇല ഉണ്ടായിരിക്കുക. അല്ല ഞാൻ പറഞ്ഞല്ലോ, തളിർപ്പ് എപ്പോഴും ഒരു ചുവപ്പ് രാശി കലർന്ന രീതിയിലായിരിക്കും ച മറ്റേ കരിമുണ്ടി തുടങ്ങിയ ഇനങ്ങളുടെ ഒക്കെ തന്നെ. പന്നിയൂരിൻ്റെ ആ ഇനത്തിലല്ല. ഞാൻ രണ്ട് വള്ളിത്തല കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഒന്ന് എം എസ് പെപ്പർ, പിന്നെ വേറൊരു പെപ്പർ കൂടി എം എസ് പെപ്പർ ടു. ഈ പിന്നെ എം എസ് പെപ്പർ ടുവിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് പന്നിയൂരിൻ്റെ ഇലനേക്കാളും വലിയ ഇലയാണ്, തിരി രണ്ടിരട്ടി ഉണ്ട്. പക്ഷേ എന്ത് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്കൊരു വിശ്വാസ്യതയുണ്ട്. ആ വള്ളിത്തല ഞാൻ നട്ടിട്ടിപ്പോൾ നാല് വർഷമായി, നാല് വർഷമായിട്ട് തിരിയിടുന്നുണ്ട്. നാല് സോറി നാല് വർഷമായിട്ട് ആ വള്ളിത്തല തിരിയിടുന്നുണ്ട്. ഈ തിരിയിൽ രണ്ടോ മൂന്നോ മണിയേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഫ്രഷ് തിരിയിടുന്നത് കണ്ടു കഴിഞ്ഞാൽ വമ്പൻ ഇതാ. അതിൻ്റെ ഫ്രഷ് തിരിയിടുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എടുത്താൽ നമുക്ക് ആളുകൾക്ക് തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു പണം ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനത് ഇതുവരെ പുറത്തുവിടാത്തത്. അതേസമയം M S pepper one M S pepper one എന്ന് പറയുന്ന വള്ളി അത് ടോപ്പ് വള്ളി കേട്ടോ. അത് പിന്നെ പറഞ്ഞാൽ ശരിക്ക് ചെറിയ ഇലയാണ്, കരിമുണ്ട ഇലനേക്കാളും ചെറിയ ഇലയാണ്. അത് എല്ലാ വർഷവും ആവറേജ് കായ്ക്കും, നല്ല കയറ്റമാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ എം എസ് ബ്ലോഗേഴ്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളത് കാണണം. അത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം മെയ് മാസം നട്ട വള്ളി ഞാൻ കഴിഞ്ഞ മാസമാണ് വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസം നട്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ കഴിഞ്ഞ മാസമാണ് വീഡിയോ, ജനുവരിയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തന്നെ എന്താ പറയുന്നത്, മെയ് മെയ് മാസം കൂട്ടിയാൽ പോലും, അല്ലെ മെയ് മാസം കൂട്ടുണ്ടല്ലോ, നട്ട ഒരു മാസം ആകുമ്പോൾ June, July, August, September, October, November, December, January, എട്ട് മാസം. ഈ എട്ട് മാസം കൊണ്ട് ആ വള്ളി ഒരു എൻ്റെ ഞാനും കൈപ്പൊക്കും ഒരാളും കൈപ്പൊക്കും കൂടി ആയിട്ടുള്ള നീളത്തിൽ എത്തിയിട്ടുണ്ട്, പൊങ്ങി കയറിയിട്ടുണ്ട് മരത്തിൽ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ആ വള്ളിയിൽ ഇക്കൊല്ലം ഞാൻ മുളക് പറിക്കും. കാരണം ഈ മഴക്കാലത്ത് അതിനകത്ത് തിരിയിടും. കാരണം അതിന് ബ്രാഞ്ചസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ബ്രാഞ്ചസ് ഉണ്ടാകാൻ ഞാൻ ഒരു കാര്യം പറയാം, ഏതൊരു വള്ളിയും നമ്മൾ ബ്രാഞ്ചസ് എല്ലായ്പ്പോഴും സ്വാഭാവികമായിട്ട് ഉണ്ടായിക്കോളും. പക്ഷെ ഒരു ഒന്നര അടി രണ്ടടി ആകുമ്പോൾ ഒന്ന് തല നുള്ളി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ബ്രാഞ്ചസ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അവിടെ നിന്ന് പിന്നെ മാത്രമല്ല ബ്രാഞ്ചസ് പൊട്ടി കയറി പോവുകയും ചെയ്യും. ആ കയറി പോകുന്ന വള്ളിയിലും ബ്രാഞ്ചസ് ഉണ്ടാകും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് വള്ളികൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു വള്ളി നമ്മൾ എട്ട് ഒമ്പത് വർഷമായി, പത്ത് വർഷത്തോളമായി, പത്ത് വർഷമായി നമ്മളിപ്പം ആദ്യ കാലഘട്ടങ്ങളിൽ കുറേ പേർക്ക് വെറുതെ കൊടുത്തു പരീക്ഷണാടിസ്ഥാനത്തിൽ, എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. ഇപ്പം എല്ലാവർക്കും വിലക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഒരുപാടൊന്നും കൊടുക്കാനുണ്ടാകില്ല കേട്ടോ. കാരണം എൻ്റെ അടുത്തുള്ള വള്ളിയുടെ തലത്ത മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ചുരുങ്ങിയ അളവിൽ നാൽപ്പത് റുപ്യ തോതിലാണ് ഞാൻ കൊടുക്കുന്നത് തൈകൾക്ക്. അതേസമയം നിങ്ങൾ മനസ്സിലാക്കിയ പുതിയ തൈ എന്ന് പറഞ്ഞ് ഓരോ ആളുകൾ അവതരിപ്പിക്കുന്ന തൈകൾക്ക് അമ്പത് രൂപ അറുപത് രൂപ വരെ വിലയുണ്ട്. പക്ഷേ അതിനകത്ത് ചിലതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം പെപ്പർ തെക്കൻ എന്ന് പറഞ്ഞിട്ട് കുരുമുളകുണ്ട്, ആ കൊല കൊലയായിട്ട് ഇങ്ങനെ കൊലയായിട്ട് വിരി നിൽക്കുന്നത്, അത് പിന്നെ ആ ഒരു ഇനം തന്നെയാണ്. അങ്ങനെ ചില ഇനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുറേ ഇനങ്ങൾ നല്ലതല്ല, കുറച്ച് ഇനങ്ങൾ നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ പറമ്പിലെ വള്ളി തന്നെ മുറിച്ചെടുത്ത് അത് നഴ്സറി ആക്കിയിട്ട് നിങ്ങളത് ഇടുക. ഓക്കെ, അപ്പോൾ ഉണ്ടാകുന്ന ഗുണം കൂടി പറയാം. നിങ്ങളുടെ പറമ്പിലെ വള്ളിയാകുമ്പോൾ തീർച്ചയായിട്ടും അതിന് പിന്നെ ആ മണ്ണിൻ്റെ ഗുണമുണ്ടാവും. ഒന്ന്, ആ മണ്ണിലുള്ള അണുക്കളുമായി ഒരു പ്രതിരോധത്തിലെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സമവായത്തിലെത്തിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ ആ മണ്ണിരിക്കുന്ന ആ ഒരു ചെറിയ സ്ഥലത്തെ കാലാവസ്ഥ, ഇതൊക്കെ നമ്മുടെ തൈകളുടെ വളർച്ചയ്ക്ക് അനുഗ്രഹമായ കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നമ്മുടെ പറമ്പിലെ വള്ളിത്തല തന്നെ എടുത്തിട് എന്ന് പറയുന്നത്. ഓക്കെ, ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണപ്രദമായെങ്കിൽ കമൻറ്റിൽ പറയുക. തീർച്ചയായിട്ടും പിന്നെ അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടാവുമല്ലോ. ഓക്കെ, ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് ഇന്നത്തെ ലൈവ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.